Movie Fan Media യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സിനിമാ താരങ്ങൾ ധരിക്കുന്ന വസ്ത്രങ്ങളിൽ പലപ്പോഴും നമ്മുടെ കണ്ണുടക്കിയിട്ടുണ്ടാകും. ആ വസ്ത്രം ഒരിക്കലെങ്കിലും ധരിക്കാൻ കിട്ടിയിരുന്നെങ്കിലെന്ന് നമ്മൾ ആഗ്രഹിച്ചിട്ടുമുണ്ടാകും. ഇപ്പോഴിതാ ആ ആഗ്രഹം നിറവേറ്റാൻ ഒരവസരം ഒരുങ്ങിയിരിക്കുകയാണ്. തന്റെ ശേഖരത്തിലുള്ള സാരികൾ ഓൺലൈനിലൂടെ വിൽക്കുകയാണ് നടി നവ്യ നായർ. പ്രീ ലവ്ഡ് നവ്യ നായർ എന്ന ഇൻസ്റ്റഗ്രാം പേജിലൂടെയാണ് നവ്യ സാരികൾ വിൽക്കുന്നത്. ഈ പുതിയ സംരംഭം തുടങ്ങുന്ന വിവരം കഴിഞ്ഞ ദിവസം ഇൻസ്റ്റഗ്രാം സ്റ്റോറിയിലൂടെ നടി ആരാധകരെ അറിയിക്കുകയും ചെയ്തിരുന്നു. ഇതിനു പിന്നാലെയാണ് പേജ് തുടങ്ങിയത്. ഒരിക്കൽ ഉടുത്തതോ ഒരിക്കൽ പോലും ഉടുക്കാൻ സമയം കിട്ടാതെ പോയതോ ആയ തന്റെ ശേഖരത്തിലുള്ള സാരികളാണ് നവ്യ വിൽക്കുന്നത്. നിലവിൽ ആറ് സാരികളാണ് വിൽപ്പനയ്ക്കുള്ളത്. ഇതിൽ രണ്ടെണ്ണം കാഞ്ചീപുരം സാരികളാണ്. രണ്ട് വീതം ബനാറസി സാരികളും ലിനൻ സാരികളുമുണ്ട്. കാഞ്ചീപുരം സാരികൾക്ക് നാലായിരം രൂപ വീതമാണ് വില. ബനാറസി സാരികൾക്ക് നാലായിരത്തി അഞ്ഞൂറ് രൂപ വീതവും ലിനൻ സാരികൾക്ക് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വീതവുമാണ് വിലയിട്ടിരിക്കുന്നത്. ഈ ആറ് സാരികളും ഒരു തവണ ഉപയോഗിച്ചതാണ്. ബ്ലൗസ് കൂടി ചേരുമ്പോൾ സാരിയുടെ വില കൂടും. ഇതിന്റെ കൂടെ ഷോപ്പിംഗ് ചാർജും നൽകണം. ആദ്യം വരുന്നവർക്കാകും ആദ്യ പരിഗണന എന്നും പോസ്റ്റിൽ പറയുന്നുണ്ട്. ഈ സാരികൾ ധരിച്ചു നിൽക്കുന്ന നവ്യ നായരുടെ ചിത്രവും പങ്കുവച്ചിട്ടുണ്ട്.